Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പല്ലി പാറ്റയൊക്കെ തുരത്താനുള്ള കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മറ്റുള്ള വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിയാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം കേട്ടോ ചെയ്യുന്നത്. ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ടുള്ള ടിപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ല് കുറേ സമയം നിൽക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടും പല്ലിയുടെ ശല്യം നമുക്ക് ഇല്ലാതിരിക്കും. അത് കുറേ ദിവസങ്ങളോളം പല്ലിശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. പൊളിച്ചെടുക്കണം നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനെന്നാലും പൊളിച്ചൊന്ന് എടുക്കുവാണ്. അത് നന്നായിട്ട് നീര് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ, കാരണം ചതച്ചാണ് എടുക്കുന്നത്. അപ്പം നമ്മളിതേ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുണ്ട വെളുത്തുള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് മതി, ഒരു അഞ്ചാറ് അല്ലി എടുത്താലും മതി. അപ്പം ഞാനിതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കുവാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലേ ഈ പല്ലി പാറ്റ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിതിനെ കൊണ്ട്. എനിക്കാണ് ഇതിനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറും. നമ്മൾ ചിലപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് വെച്ചാൽ അതിലൊക്കെ വന്ന് ചിലപ്പോൾ നമ്മൾ അറിയ പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളിത് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ടിപ്പുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ടും പല്ലിശല്യം കുറയും. കാരണം ഇവിടെ ഭയങ്കര പല്ലിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരെണ്ണത്തിനെ കാണുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു സ്പ്രേ അങ്ങ് യൂസ് ചെയ്യും, പിന്നെ ആ സംഭവം വരത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കുന്നത്രയും കാലം നമുക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തന്നെ ആഴ്ച ഒരു ദിവസമാണെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു സ്പ്രേ ഒക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് പുറത്ത് വെച്ചാലും അതിൻ്റെ സ്മെല്ല് മാറിയാലും ഒന്നൊരു പ്രശ്നമില്ല. ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും അല്ലിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫുള്ളായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ എന്ത് ചെയ്യണം, ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടികല്ലിലിട്ടൊക്കെ ചതച്ചെടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ചതച്ച് നമ്മൾ നമ്മുടെ അതുമല്ല, ചില വീടുകളിലൊക്കെ നമ്മളിങ്ങനെ പേസ്റ്റ് ആയിരിക്കും മേടിക്കുന്നത്, വെളുത്തുള്ളി പേസ്റ്റ്. അതത്ര പോരാ കേട്ടോ. അപ്പം ഞാൻ ഈ പരുവത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്, ഇടികല്ലിലിട്ടാട്ടോ ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വെള്ളം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം, സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് തണുത്തതിന് ശേഷം, കാരണം ഈ വെളുത്തുള്ളിയുടെ ഒരു എഫക്റ്റൊക്കെ ആ വെള്ളത്തിലാകുമ്പോൾ നല്ല സ്മെല്ല് കിട്ടും, കുറച്ച് കൂടുതലായിട്ട് കിട്ടും. പിന്നെ ദേ രണ്ട് സ്പൂണോളം വിനാഗിരി ആട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലോട്ടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അരിച്ചൊഴിക്കണമെങ്കിൽ അരിച്ചൊഴിക്കാം. ഇനി ഇത് വലുതായിട്ടൊന്നും നമ്മുടെ സ്പ്രേയറിലോട്ടൊന്നും കയറത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കിടക്കും ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ അടപ്പിടുവാണ്, അനുക്കുട്ടി ഇടുവാണ്. ഇനി നമുക്കിവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെമിക്കലായിട്ടുള്ള ഒന്നും ഇല്ലല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ തന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ അടിച്ചു കൊടുത്തോളും. അപ്പോൾ ദേ ജനലിലോ അല്ലെങ്കിൽ നമ്മുടെ ഡോറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. റൂമിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഒന്നും ഇടട്ടെ കേട്ടോ, വെട്ടം കുറവായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ പല്ലി പാറ്റ ഒന്നും വരത്തില്ല കേട്ടോ. സൂപ്പർ ടിപ്പാണ്. അപ്പോൾ ഈ ടിപ്പ് ഫസ്റ്റ് ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും, അപ്പോൾ എല്ലാ ഡോറ് വശത്തോ അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പോകും കേട്ടോ. റോഡിൽ കൂടി വണ്ടി പോകുന്നതുകൊണ്ടാട്ടോ ശബ്ദം. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സവാളയാണ്. സവാള വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ ഒരു പകുതി ഭാഗം മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു ചെറു കുഞ്ഞ് സവാള എടുത്താലും മതി. ആ തൊണ്ടൊന്നും കളയേണ്ട, എല്ലാം കൂടെ കണ്ട മുണ്ടനായിട്ടൊക്കെ മുറിച്ച് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ തൊണ്ടാണെങ്കിലും നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടോ. ഇപ്പോൾ സവാള നമ്മുടെ വീട്ടിൽ നമ്മൾ എടുത്തില്ലെങ്കിലും കറിക്കൊക്കെ എടുക്കുവാണെങ്കിലും നമ്മുടെ തൊണ്ട് മിച്ചം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതായാലും മതി. പിന്നെ കുറച്ച് സവാള കഷ്ണം ഉണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ചീഞ്ഞ സവാള എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഫ്രഷ് സവാള വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതിനകത്ത് ഇതിൻ്റെ സവാളയുടെ സ്മെല്ല് മാത്രം കിട്ടിയാൽ മതി. പിന്നെ നമ്മളൊരു പഴയ ചീഞ്ഞ ഒരു നാരങ്ങയാണ് കേട്ടോ, ചെറുനാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞ് വെള്ളം കുടിച്ച് അതിൻ്റെ തൊണ്ടെടുത്താലും മതി. ഇത് രണ്ടും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് അരഞ്ഞ് കിട്ടണം. അരഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര പേസ്റ്റ് പോലെയല്ല, ഒന്ന് ചതഞ്ഞ് കിട്ടണം. അത് ഈ ഒരു പരുവത്തിൽ ഈ ഒരു പരുവത്തിൽ കിട്ടിക്കഴിയുവാണെങ്കിൽ ഈ സാധനത്തെ നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അതിന് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഫുള്ളായിട്ട് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അരിച്ചെടുക്കണം, കാരണം ഇതിനകത്ത് കുറേ കഷ്ണങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ സ്പ്രെയറിൽ എന്തായി കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ല കണ്ടോ. ഇതൊരു ചെറിയൊരു പിങ്കിഷ് കളറിൽ കിട്ടും ആ സവാളയുടെ ഇതിൽ. അപ്പോൾ ഇത് വേണമെങ്കിൽ ബാക്കിയുള്ളത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചേക്കാം, കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത് നമുക്കിനി സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചിട്ട് ശേഷം നമുക്കിവിടെ എല്ലായിടവും അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുക്കുമ്പോൾ ഇതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ ഡോറിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഏത് ഭാഗത്തായാലും കർട്ടൻസിലായാലും കിച്ചണിലായാലും എവിടെ വേണമെങ്കിലും അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് പല്ലിയും പാറ്റയും മാറി കിട്ടും, പൂർണ്ണമായും മാറിക്കിട്ടും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. Bye bye.